നമസ്കാരം, അംബിക ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ ലാലിമായ. ഇന്നിവിടെ പറയാൻ പോകുന്നത് വൃശ്ചിക രാശിക്കാർ അവരുടെ ധനാഗമ മാർഗം അല്ലെങ്കിൽ അവരുടെ കോടീശ്വര യോഗം. എപ്പോഴും നമുക്ക് ധനാഗമ മാർഗങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ സമ്പത്തിനെ കുറിച്ച് മാത്രമേ എല്ലാവരും ചിന്തിക്കാറുള്ളൂ. കാരണം സമ്പത്തുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിന് ഏറ്റവും അധികം നേട്ടങ്ങളുണ്ടാകും. നമ്മൾ സന്ധ്യാസമയത്ത് വിളക്ക് വയ്ക്കുമ്പോൾ തന്നെ മഹാലക്ഷ്മിക്കാണ് വിളക്ക് വയ്ക്കുന്നത്. ധനാഗമ മാർഗത്തിന്റെ അതിദേവതയാണ് ലക്ഷ്മി ദേവി. ഭൂമിയിലെന്ന് പറയുന്നത് ജീവിക്കണമെങ്കിൽ ധനം ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ, പണം ഉണ്ടെങ്കിലേ ഒരു മനുഷ്യന് ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. എന്തൊക്കെ നമ്മൾ അതികഠിനമായി പരിശ്രമിച്ചാലും ധനാഗമ മാർഗങ്ങൾ വന്നു ചേരാത്ത അവസ്ഥ വരുമ്പോൾ മാനസികമായിട്ട് വളരെയധികം വിഷമം അനുഭവിക്കും. അപ്പം എങ്ങനെ പലപ്പോഴും നമ്മൾ ചിന്തിക്കും, എങ്ങനെയാണ് ധനാഗമ മാർഗം വരുന്നത്, ഏത് പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോഴായിരിക്കും അല്ലെങ്കിൽ ഏത് കർമ്മമായിരിക്കും നമുക്ക് ഏറ്റവും ഗുണകരമായിട്ട് വരുന്നത് ഇത്യാദി വിഷയങ്ങൾ പലപ്പോഴും ചിന്തിച്ച് പല വിഷയങ്ങളുമായിട്ട് ധനനഷ്ടവും വരുന്നുണ്ട്. പലർക്കും ധനനഷ്ടം വരുന്നുണ്ട്. അത് ശകടയോഗം പോലുള്ള ദരിദ്രയോഗം പോലുള്ള വിഷയങ്ങൾ വന്നു ചേരാം. പിന്നെ കോടീശ്വര യോഗത്തിനും അത് വന്നു ചേരാം. ഇപ്പം ശനിയൊക്കെ വളരെ മോശമായൊരവസ്ഥയിലാണെങ്കിൽ ആ വ്യക്തിക്ക് വളരെയധികം വിഷമാവസ്ഥയായിരിക്കും ധനാഗമ മാർഗങ്ങൾ വരാൻ. ഇതിലൊക്കെ നിൽക്കുന്ന ഗ്രഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ചിന്തിക്കാം. ഇവിടെ ധനാഗമ മാർഗത്തിന് കോടീശ്വര യോഗത്തിന് വൃശ്ചിക രാശിക്കാരുടെ ലഗ്നം, ഇവിടെ ചന്ദ്രലഗ്നം, വൃശ്ചിക രാശിക്കാരുടെ ലഗ്നം, ജനന സമയത്തെ ആസ്പദമാക്കിയുള്ള ലഗ്നവും ചിന്തിച്ച് നമുക്ക് എങ്ങനെയാണ് ധനാഗമ മാർഗം വരുന്നതെന്ന് ചിന്തിക്കാം. ഒൻപതാം ഭാവത്തെയാണ് ധനാഗമ മാർഗത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. ലഗ്നാൽ ഒൻപതാം ഭാവത്തെ. അപ്പോൾ ഇവിടെ ലഗ്നാൽ ഒൻപതാം ഭാവം എന്ന് പറയുമ്പോൾ ചന്ദ്രന്റെ ക്ഷേത്രമാണ്. ചന്ദ്രന്റെ സംഖ്യ എന്ന് പറയുന്നത് പതിനാറാണ്. ഏഴ് ഗ്രഹങ്ങൾക്കാണ് ഇവിടെ സംഖ്യാക്രമം അനുസരിച്ചാണ് ഇതിനെ വിലയിരുത്തേണ്ടത്. സൂര്യൻ മുപ്പത്, ചന്ദ്രൻ പതിനാറ്, ചൊവ്വ ആറ്, ബുധൻ എട്ട്, വ്യാഴം പത്ത്, ശുക്രൻ പന്ത്രണ്ട്, ശനി ഒന്ന് എന്ന് പറഞ്ഞു. ചന്ദ്രന്റെ സംഖ്യ പതിനാറ്. അപ്പം ലഗ്നാലും ചന്ദ്രാലും ഗണിക്കുമ്പോൾ മുപ്പത്തിരണ്ട് എന്ന സംഖ്യ വരുന്നു. ലഗ്നാൽ പതിനാറ്, ചന്ദ്രാൽ പതിനാറ്, മുപ്പത്തിരണ്ട് എന്ന സംഖ്യ വരുന്നു. ഈ മുപ്പത്തിരണ്ടിൽ നിന്ന് ഇവിടെ പന്ത്രണ്ട് കൊണ്ട് ഭാഗിക്കണമെന്നാണ്. അതായത് പന്ത്രണ്ട് രാശികളെ കളയണം. പന്ത്രണ്ട് ഇരുപത്തിനാല് ഇങ്ങനെ പന്ത്രണ്ട് പന്ത്രണ്ടിന്റെ ഗുണിതങ്ങളെ കളയണം. അപ്പോൾ അവിടെ പന്ത്രണ്ട് കൊണ്ട് ഭാഗിക്കണമെന്ന് സാരം. അങ്ങനെ വരുമ്പോൾ പതിനാറ് പ്ലസ് പതിനാറ് മുപ്പത്തിരണ്ട്, പന്ത്രണ്ട് ഇരുപത്തിനാല് കളഞ്ഞാൽ ബാക്കി എത്ര വരും? മുപ്പത്താറ്. ഇരുപത്തിനാല് മാറ്റിയാൽ ബാക്കി വരുന്ന സംഖ്യ, ആ സംഖ്യ എന്ന് പറയുന്നത് എട്ടാണ്. അപ്പോൾ ഇവിടെ വൃശ്ചികൻ രാശിയുടെ വൃശ്ചികൻ രാശി ചന്ദ്രനെയാണ് പിന്നെ നോക്കേണ്ടത്, പിന്നെ ലഗ്നത്തെയല്ല നോക്കേണ്ടത്. വൃശ്ചികൻ രാശി ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ എട്ടാം രാശി ബുധന്റെ ക്ഷേത്രമാണ്, മിഥുനമാണ് വരുന്നത്. ഈ രാശിയിലോട്ട് നോക്കുന്ന ഗ്രഹം ഈ രാശിയുടെ അധിപനായ ഗ്രഹം, ഇവിടെ ബുധനാണ് ആ രാശിയുടെ അധിപൻ എന്ന് പറയുന്നത്. ബുധൻ അനുകൂലമായിട്ടുള്ള അവസ്ഥയിൽ നിൽക്കണം, അവ ആ രാശിയുടെ അധിപന് അനുകൂലമായിരിക്കണം.
അതുപോലെ തന്നെ ആ രാശിയിൽ വന്നു നിൽക്കുന്ന ഗ്രഹം, ആ രാശിയിൽ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹം ഇത്യാദി വിഷയങ്ങളെക്കുറിച്ചെല്ലാം ചിന്തിച്ചതിന് ശേഷം മാത്രമേ കോടീശ്വര യോഗത്തെ വിലയിരുത്താൻ പാടുള്ളൂ. ശുഭഗ്രഹങ്ങളായ ശുക്രൻ, വ്യാഴം, ചന്ദ്രൻ ഇത്യാദി ഗ്രഹങ്ങളാണ് ആ രാശിയിൽ നിൽക്കുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ധനാഗമ മാർഗങ്ങൾ വന്നു ചേരാം. അതുപോലെ തന്നെ പാപഗ്രഹങ്ങളാണെങ്കിൽ സൂര്യൻ, ശനി, ചൊവ്വ ഇത്യാദി ഗ്രഹങ്ങളാണ് നിൽക്കുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ധനാഗമ മാർഗങ്ങളായിരിക്കും. ശനിയൊക്കെ ആണെങ്കിൽ അനുകൂലമല്ലാത്ത സ്ഥിതിയിൽ ഇപ്പോൾ ശനി മേടൻ രാശിയിൽ നിന്നിട്ട് ഒൻപതാം രാശി അതിൻ്റെ മൂന്നാം രാശിയിലോട്ടൊക്കെ വീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടി മാത്രമേ ധനാഗമ മാർഗങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ജാതക വിശകലനത്തിൽ കൂടി മാത്രമേ ഒരാളുടെ കോടീശ്വര യോഗം മനസ്സിലാക്കി എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അവരവരുടെ ജാതക വിശകലനം നടത്തുക. ജാതകത്തിലെ ഗ്രഹങ്ങളുടെ ശുഭവും അശുഭവുമായ ഗ്രഹങ്ങൾ അത് നീചനാണോ ഉച്ചനാണോ എന്നൊക്കെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിന് അത് ജാതക വിശകലനത്തിൽ കൂടെ മാത്രമേ മനസ്സിലാക്കി എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ അവരവരുടെ ജാതകം പഠിക്കുക, അതായത് ലഗ്നം ഏതാണെന്ന് മനസ്സിലാക്കുക, ചന്ദ്രരാശി ഏതാണെന്ന് മനസ്സിലാക്കുക, അതിനനുസരിച്ചിട്ടുള്ള ആ കോടീശ്വര യോഗത്തെ മനസ്സിലാക്കി അതിൻ്റെ കർമ്മപഥം തിരഞ്ഞെടുക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ.